ഈശോമിശിഹായിൽ പ്രിയമുള്ള അഭിമന്യ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട വൈദിക സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട സമർപ്പിതരെ, അൽമായ സഹോദരി സഹോദരന്മാരെ, കാരുണ്യവാനായ കർത്താവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഏശയ്യാ പ്രവാചകൻ്റെ ഈ വചനത്തിൽ നിന്ന് ശക്തി സംഭരിച്ചുകൊണ്ടാണ് അഭിമന്യ മാത്യു മൂലക്കാട്ട് പിതാവ് 25 വർഷം മുമ്പ് മേൽപ്പെട്ട ശുശ്രൂഷ സ്വീകരിച്ചത്. പരിശുദ്ധ സിംഹാസനവും സീറോ മലബാർ സഭയും അഭിമന്യ കുര്യാക്കോസ് കുന്നശ്ശേരി പിതാവ് കാലം തൻ്റെ ശുശ്രൂഷ സമാപിപ്പിക്കാറായല്ലോ എന്ന് ഓർത്ത സന്ദർഭത്തിൽ യോജിച്ച ഒരു പിൻഗാമിയെ അന്വേഷിച്ചു. ആ അന്വേഷണത്തിൻ്റെ ഫലമായിട്ടാണ് ബെനഡിക്റ്റൈൻ പാരമ്പര്യത്തിലുള്ള വല്ലംബ്രോസ്യൻ സമൂഹത്തിലെ ഒരു വൈദികനായിരുന്ന മാത്യു മൂലക്കാട്ടച്ചനെ മെത്രാനായിട്ട് തെരഞ്ഞെടുത്തത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണെന്നുള്ളതിന് ബാഹ്യമായും നമുക്ക് ബോധ്യപ്പെടാനുള്ള ഒരു കാരണമുണ്ട്. സന്യാസോചിതമായ ഒരു ജീവിതമാണ് തനിക്ക് നല്ലതെന്ന് വിചാരിച്ച് മാറിയ പിതാവിനെ സംഭവബഹുലമായ ഒരു അജപാലന ശുശ്രൂഷയുടെ നേതൃത്വത്തിലേക്ക് സഭ ആനയിക്കുകയാണ് ചെയ്തത്. നമ്മൾ ഉദ്ധരിച്ച ആ യെശയ്യാ പ്രവാചകൻ്റെ വചനം പിതാവിനെ ശക്തിപ്പെടുത്തി. പിതാവ് അമേൽപ്പെട്ട ശുശ്രൂഷ സ്വീകരിച്ചു. ഇപ്പോൾ 25 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. പൗരോഹിത്യ ശുശ്രൂഷയിലും മാതൃകാ പുരോഹിതനായിരുന്ന അഭിവന്യ മാത്യു മൂലക്കാട്ട് പിതാവ് ഇനി 4 വർഷങ്ങൾ കൂടെ കഴിയുമ്പോൾ പൗരോഹിത്യത്തിൻ്റെ സുവർണ ജൂബിലിയും ആഘോഷിക്കും. പിതാവിനെക്കുറിച്ച് കേരളത്തിലെ സഭയിലെ പിതാക്കന്മാർക്കും കേരളത്തിന് പുറത്തുള്ള പിതാക്കന്മാർക്കും പരിശുദ്ധ സിംഹാസനത്തിനും ഈ അതിരൂപതയിലെ വൈദിക സമൂഹത്തിനും യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവുമില്ല.
എല്ലാവരും സ്നേഹപൂർവ്വം സ്വീകരിക്കുന്ന ഒരു പിതാവാണ് അഭിവന്യ മാത്യു മൂലക്കാട്ട് മെത്രാപ്പോലീത്ത. തീർച്ചയായിട്ടും ഈ ജൂബിലി സന്ദർഭത്തിൽ നമ്മളതിന് ദൈവത്തിന് നന്ദി പറയണം. ഇതുപോലെ ഏറ്റവും യോഗ്യനായ ഒരു വ്യക്തിയെ തന്ന് നമ്മുടെ ഈ അതിരൂപതയെ അനുഗ്രഹിച്ചതിന് തീർച്ചയായിട്ടും പിതാവ് തൻ്റെ ശുശ്രൂഷയിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടാണ് ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതെന്ന് നമുക്കറിയാം. നാം ഒന്ന് ഓർത്തിരിക്കണം, മെത്രാനെടുത്ത ശുശ്രൂഷ അതിൽ തന്നെ ഉന്നതമാണ് എങ്കിൽ തന്നെയും വളരെയേറെ വെല്ലുവിളികൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. ഏറ്റവും വലിയ വെല്ലുവിളി മെത്രാൻ നേരിടുന്ന ശുശ്രൂഷയ്ക്ക് തന്നോടുകൂടി ശക്തമായി നിലകൊള്ളാൻ ഒരുപക്ഷേ ഈ കാലഘട്ടത്തിൽ അധികം പേരെ ലഭിക്കുകയില്ല എന്നുള്ളതാണ്. ബാഹ്യമായ പിന്തുണ ഉണ്ടെങ്കിൽ തന്നെയും നിർണായക ഘട്ടങ്ങളിൽ എല്ലാവരും മുന്നോട്ട് വന്ന് പിന്തുണ പ്രഖ്യാപിക്കണം എന്നില്ല. സുവിശേഷത്തിൽ നമ്മൾ കേട്ടു, എപ്രകാരം കർത്താവ് ആടുകൾക്ക് വാതിലായിരിക്കുന്നു എന്ന്. നല്ല ഇടയനായ കർത്താവ് തന്നെ തന്നെ വിശേഷിപ്പിക്കുകയാണ്, ഞാൻ ആടുകൾക്ക് വാതിലുമാണ് എന്ന്. വാസ്തവത്തിൽ ഒരു മെത്രാൻ ആളുകൾക്ക് സഭയിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലാണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും അനുമാനിക്കാം. ആളുകൾ, വിശ്വാസികൾ നിർബാധം സഭയിൽ പ്രവേശിക്കുകയും ഇറങ്ങിപ്പോവുകയും വീണ്ടും വരികയുമൊക്കെ ചെയ്യുന്ന ഒരു വാതിൽ പോലെ ആയിരിക്കണം മെത്രാൻ്റെ ശുശ്രൂഷ. പ്രാദേശിക സഭ തനിക്ക് പരമേൽപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ ആ സഭയ്ക്ക് വേണ്ടി കർത്താവ് അതേ തിരുവചന ഭാഗത്ത് പറഞ്ഞതുപോലെ ജീവൻ പോലും അർപ്പിക്കുവാനുള്ള സന്നദ്ധതയോടെ ഇറങ്ങുന്ന ഇടയനാണ് മെത്രാൻ. പക്ഷേ മെത്രാൻ്റെ ശുശ്രൂഷയിൽ സുവിശേഷത്തിലെ ഉപമയിൽ പറയുന്നത് പോലെ ഉള്ള പല വിധത്തിലുള്ള ആടുകളുണ്ട്. കർത്താവ് കോലാടുകളെക്കുറിച്ചും ചെമ്മരിയാടുകളെക്കുറിച്ചും പറയാറുണ്ട്. ഈ രണ്ടാടുകൾക്കും രണ്ട് സ്വഭാവ പ്രകൃതിയാണ്. ചെമ്മരിയാടുകൾ ഇടയൻ മുന്നേ നടന്നാൽ മതി, ഇടയൻ്റെ സ്വരം കേട്ടുകൊണ്ട് ഇടയൻ്റെ പിന്നാലെ പോകുന്ന ആടുകളുടെ കൂട്ടമാണ്. എന്നാൽ കോലാടുകൾ ഏതെങ്കിലും പച്ചപ്പുല്ല് കണ്ടാൽ അതിനെ തേടി അതിൻ്റെ പുറകെ ഓടി ഓടി ചിതറിപ്പോകുന്ന സ്വഭാവമുള്ള ആടുകളാണ്.
ആ കോലാടുകളെ നയിക്കുന്ന ഇടയൻ ആടുകൾക്ക് പുറകിലാണ്. ആ ആടുകളെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി വടിയുമായി നീങ്ങുന്നവനാണ് ഈ ഇടയൻ. ഇങ്ങനെ രണ്ട് വിധത്തിലുള്ള സ്വഭാവങ്ങളോട് കൂടിയവരും ആ സഭാ സമൂഹത്തിലും ഉണ്ടാകും. മെത്രാൻ പറയുന്നതിനെ, സഭ തീരുമാനിക്കുന്നതിനെ അനുസരിച്ച് മെത്രാനോടൊപ്പം അല്ലെങ്കിൽ മെത്രാൻ സംഘത്തോടൊപ്പം ഒക്കെ നീങ്ങുന്ന സമൂഹം. എന്നാൽ ചിതറിപ്പോകാൻ ആഗ്രഹിക്കുന്ന ആടുകൾ അവർ സ്വന്തമായ താല്പര്യങ്ങൾ നോക്കിയാണ് ചിതറിപ്പോകുന്നത്. പക്ഷേ അവരെ യഥാർത്ഥത്തിൽ നിയന്ത്രിച്ച് കൊണ്ടുവരിക എന്നുള്ളത് ഭഗീരഥ പ്രയത്നമാണ് ഇടയനെ സംബന്ധിച്ചിടത്തോളം. ഇടയൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടണം അതിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാൻ. ഇതുകൊണ്ട് തന്നെയാണ് അവസാന വിധിനാളിൽ ചിതറിപ്പോകുന്ന ആടുകളുടെ കൂട്ടത്തായുടെ ശിക്ഷിക്കപ്പെടാനുള്ളവരെ കർത്താവ് ഉപമിച്ച് കോലാടുകൾ ഇടതുവശത്തുള്ളവർ, വലതുവശത്തുള്ള ചെമ്മരി ആടുകൾ ഇടയനെ കേട്ട് സഭാഗാത്രത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്നവരാണ്. അപ്പോഴങ്ങനെയുള്ള ഒരു വ്യത്യാസത്തോടുകൂടി കർത്താവ് തന്നെ തൻ്റെ ഉപമയിൽ വിഭാവനം ചെയ്യുന്ന ആ ചിന്ത ഇന്ന് പൗലോസ് ശ്ലീഹ തിമോഥെയോസിനെഴുതിയ ലേഖനത്തിലും സൂചിപ്പിക്കുന്നുണ്ട്. നീ വചനം പ്രഘോഷിക്കുക, അതാണ് മെത്രാൻ്റെ ദൗത്യം. വചനം അതിൻ്റെ എല്ലാവിധ ഉത്തരവാദിത്തങ്ങളോടും കൂടി അതിൻ്റെ പ്രബോധനപരമായ വശങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് നീ പ്രഘോഷിക്കുക, അതാണ് നിൻ്റെ ദൗത്യം. അത് നല്ല നേരത്തും വേണം, എതിർ നേരത്തും വേണം. എന്ന് വെച്ചാൽ അനുകൂലമോ പ്രതികൂലമോ ആയിക്കൊള്ളട്ടെ സാഹചര്യങ്ങൾ, നീ വചനം പ്രഘോഷിക്കണം. അപ്പോൾ സഭയുടെ വചനം പ്രബോധനം പ്രഘോഷിക്കുവാൻ മെത്രാൻ കടപ്പെട്ടവനാണ്. അങ്ങനെയുള്ള ആ പ്രബോധനം നിർവഹിക്കാൻ പറയുമ്പോൾ പൗലോസ് ശ്ലീഹ തിമോഥെയോസിനോട് പറയുകയാണ്, വചനത്തെ സ്വീകരിക്കാതെ ചിതറിപ്പോകുന്ന ജനമുണ്ടായേക്കാം, പക്ഷെ നീ സമചിത്തതയോടുകൂടി വർത്തിക്കുക എന്ന്. തിമോഥെയോസിന് എഴുതുന്ന മറ്റൊരു ലേഖന ഭാഗത്ത് 3-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ മെത്രാൻ സ്ഥാനത്തെക്കുറിച്ച് പറയുന്നിടത്ത് മെത്രാൻ്റെ ഗുണവുമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അവൻ സംയമിയായിരിക്കണം, അവൻ വിവേകിയായിരിക്കണം. അപ്പോൾ സമചിത്തതയോടെ വ്യാപരിക്കണമെന്ന് പറയുന്ന അതേ പൗലോസ് ശ്ലീഹ കൂട്ടിച്ചേർക്കുകയാണ്, വൈദികൻ സംയമിയായിരിക്കണം, അല്ല മെത്രാൻ സംയമിയായിരിക്കണം, അതുപോലെ തന്നെ മെത്രാൻ വിവേകിയായിരിക്കണം. ഈ സമചിത്തതയും സംയമനവും അതുപോലെ തന്നെ വിവേകവും വ്യക്തിത്വത്തിൽ ഉൾച്ചേർന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് അഭിമന്യ മാത്യു moolakkatt പിതാവ്. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ അജപാലന വിജയത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി ഒരു യഥാർത്ഥ അജപാലകന് നമ്മുടെ കർത്താവും അതുപോലെ തന്നെ പൗലോസ് ശ്ലീഹായും ഒക്കെ വിഭാവനം ചെയ്യുന്ന ഒരു വ്യക്തിത്വ വിശേഷം അദ്ദേഹത്തിനുണ്ട്. അതുതന്നെയാണ് ഇന്ന് ഇപ്പോൾ കേരളത്തിലെ സഭയിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നുള്ള രൂപതകളിൽ നിന്നുമൊക്കെ ആയിട്ട് ധാരാളം അഭിമന്യ പിതാക്കന്മാർ moolakkatt പിതാവിനോടൊപ്പം വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. ഇത് മെത്രാന്മാരുടെ സഭയുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോഴിങ്ങനെയുള്ള ഈ കൂട്ടായ്മയിൽ തീർച്ചയായിട്ടും പിതാവിൻ്റെ ഈ സവിശേഷത നമുക്കെല്ലാവർക്കും അനുകരണാർഹമാണ്. സമചിത്തത, സംയമനം, അതുപോലെ വിവേകം. സംയമനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലുമുണ്ട്. ഭക്ഷണകാര്യങ്ങളിലുണ്ട്, അതുപോലെ തന്നെ ജീവിതത്തിലെ ആഘോഷങ്ങളും സന്തോഷങ്ങളുമൊക്കെ അനുഭവിക്കുന്ന കാര്യത്തിലുണ്ട്. എപ്പോഴും ഒരു സംയമി, ആത്മസംയമനം പാലിക്കുന്നവനാണ് പിതാവ്. രാത്രിയിൽ അല്ലെ ഒരു ദിവസത്തിൽ 3-4 നേരം ഭക്ഷിക്കുന്നവരാണിപ്പോൾ ഈ ദേവാലയത്തിലുള്ളവർ. എന്നാൽ പിതാവ് 2 നേരമേ ഭക്ഷിക്കുകയുള്ളൂ. അത് സ്ഥിരം കർമ്മമാണ്. അതുകൊണ്ട് ശരീരത്തിന് ആരോഗ്യക്കുറവൊന്നും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ആരോഗ്യം വർദ്ധിച്ചിരിക്കുകയാണ്, ദുർമേധസ് ഒട്ടുമില്ല. അപ്പോഴങ്ങനെയുള്ള ആ സംയമനം ശരീര ജീവിതക്രമത്തിലുണ്ടെങ്കിൽ മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും കാര്യത്തിലും അതേ ആത്മസംയമനം പാലിക്കുന്നവനാണ് അഭിവന്ദ്യ മാത്യു moolakkatt പിതാവ്. ഞാൻ വളരെയേറെ ഇത് നിരീക്ഷിച്ച് ചൈതന്യം ഉൾക്കൊണ്ടിട്ടുള്ള ഒരാളാണ്. അതുപോലെ പിതാവിനെ അനുവർത്തിച്ചിട്ടില്ല എങ്കിൽ തന്നെയും. അപ്പോഴങ്ങനെയുള്ള ഈ ആത്മസംയമനം അത് സന്യാസോചിതമായിട്ടുള്ളത് തീർച്ചയായിട്ടും ഈ അതിരൂപതയുടെ അജപാലനത്തിന് വളരെയേറെ ചൈതന്യം പകർന്നിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ അതിരൂപതയ്ക്ക് അഭിമന്യ പിതാവ് എല്ലാ തലങ്ങളിലും ഒരു ആത്മീയതയുടെ മുഖം കൊടുക്കാൻ പരിശ്രമിച്ചു. അത് വളരെയേറെ സാധിച്ചിട്ടുമുണ്ട്. ഇത് knanaya സമൂഹത്തിൻ്റെ അതിരൂപതയാണ്. knanaya സമൂഹത്തിന് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവണതയാണ് തങ്ങളുടെ സമുദായപരമായിട്ടുള്ള പാരമ്പര്യവും അവകാശങ്ങളും ആചാരങ്ങളുമൊക്കെ നിലനിർത്തിക്കൊണ്ട് അതിനെ വളർത്തിക്കൊണ്ട് പോകണമെന്നുള്ളത്. അതിൽ തെറ്റില്ല. കാരണം വിശ്വാസം അർത്ഥവത്തായി തീരുന്നത് അതൊരു സംസ്കാരമായി തീരുമ്പോഴാണെന്ന് ജോൺ പോൾ സെക്കൻഡ് പാപ്പ, വിശുദ്ധനായ പാപ്പ പറഞ്ഞിട്ടുണ്ട്.
If faith does not become a culture, it does not worth the name. വിശ്വാസം സംസ്കാരമാകുന്നില്ലെങ്കിൽ, ജീവിതശൈലിയാകുന്നില്ലെങ്കിൽ, ജീവിത മാതൃകയാകുന്നില്ല എന്ന് വരികിൽ അതിനർത്ഥമില്ല എന്നാണ്. അതുകൊണ്ട് സാംസ്കാരികമായിട്ട് വളരണമെന്നുള്ള ആ ഒരു ആഗ്രഹം നല്ലത് തന്നെ. പക്ഷേ സാംസ്കാരികമായി വളരുവാനുള്ള ആഗ്രഹം ഒരിക്കലും സഭാത്മകമായ വളർച്ചയ്ക്ക് വിലങ്ങുതടിയാകാൻ പാടില്ല. അതിലാണ് അഭിമന്യ മാത്യു മൂലക്കാട്ട് പിതാവ് നിഷ്കർഷ പാലിച്ചിരുന്നത്. സാമുദായികവും സഭാപരവുമായിട്ടുള്ള കോട്ടയം അതിരൂപതയുടെ വളർച്ചയ്ക്ക് സന്തുലിതമായിട്ടുള്ള ഒരു ദർശനം കൊടുക്കുകയും ആ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സഭാ കൂട്ടായ്മയെ സീറോ മലബാർ സഭയിലും സാർവത്രിക കൂട്ടായ്മയിലും ശക്തമായി നിലനിർത്തുകയും ചെയ്ത ഒരു മേലധ്യക്ഷനാണ് അഭിവന്യ മാത്യു മൂലക്കാട്ട് പിതാവ്. ഇത് വളരെയേറെ അടുത്തിരുന്ന് മനസ്സിലാക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. സീറോ മലബാർ synod അപ്രകാരമുള്ള വീക്ഷണങ്ങളോടുകൂടി എടുത്ത തീരുമാനങ്ങൾക്കെല്ലാം പിതാവിൻ്റേതായിട്ടുള്ള സഹകരണം പൂർണ്ണമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിതാവ് സഹകരിച്ചതുകൊണ്ട് ഈ അതിരൂപതയുടേതായ ആവശ്യങ്ങൾക്ക് പിതാവ് മുന്നോട്ട് വെച്ച ന്യായമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ സിംഹാസനത്തിൽ അവതരിപ്പിക്കുന്നതിനും ഏറെക്കുറെ സാധിക്കുന്നതിനും നമുക്ക് കഴിഞ്ഞു. അതുകൊണ്ട് നാം എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് അഭിമന്യ പിതാവിൻ്റെ ഈ ദർശനം. സാമുദായികപരമായിട്ടുള്ള താല്പര്യങ്ങളും സഭാത്മകമായിട്ടുള്ള കൂട്ടായ്മയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമായിരിക്കണം കോട്ടയം അതിരൂപതയ്ക്ക് എന്നും ഉണ്ടായിരിക്കേണ്ടതെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കാം. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ അതിരൂപതയുടേതായ വളർച്ചയിലും ഞാനും പങ്കുചേർന്നുവെന്ന് അഭിമന്യ കൊച്ചുപിതാവ് ജോസഫ് പണ്ടാരശ്ശേരി പിതാവ് സൂചിപ്പിച്ചു. ശരിയാണ്, അത് പങ്കുചേരുന്നതിൽ ചേർന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എല്ലാവിധത്തിലും കേരളത്തിലെ സഭയ്ക്ക് വളരെ വലിയ ഒരു ശക്തമായ നേതൃത്വം കൊടുക്കാൻ കഴിവുള്ള രൂപതയാണ് ഈ കോട്ടയം അതിരൂപത. അത് ആധ്യാത്മിക രംഗത്തും സാമൂഹിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തുമെല്ലാം ഒരുപോലെ വളർന്നു നിൽക്കുന്ന ഒരു അതിരൂപത. അതുകൊണ്ട് ആ വളർച്ചയ്ക്ക് നിങ്ങളോടൊപ്പം നേതൃത്വ ശുശ്രൂഷ നൽകുന്ന അഭിവന്യ മാത്യു മൂലക്കാട്ട് പിതാവിൻ്റെ മെത്രാഭിഷേകത്തിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇനിയും പിതാവിനോടൊപ്പം നിന്നുകൊണ്ട് പിതാവിൻ്റെ ദർശനങ്ങളെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ബഹുമാനപ്പെട്ട വൈദിക സഹോദരന്മാരും അൽമായ നേതാക്കളും അല്ല അൽമായ സമൂഹവും പിതാവിനെ ശക്തിപ്പെടുത്തണമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമുക്ക് കാലം മാറി വരുന്നതിനനുസരിച്ച് പുതിയ പുതിയ വെല്ലുവിളികളുണ്ടാകും. കാരണം സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒക്കെ വ്യക്തികളായിട്ടും സമൂഹങ്ങളായിട്ടുമൊക്കെ ജനങ്ങൾ അവകാശങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. അത് കൂടിക്കൂടി വരുന്ന കാലഘട്ടവുമാണ്. സമുദായങ്ങൾ തമ്മിലും രാജ്യങ്ങൾ തമ്മിലും മതങ്ങൾ തമ്മിലുമൊക്കെ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വർദ്ധമാനമാകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ അവിടെയെല്ലാം ആത്മസംയമനത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പിതാവിൻ്റെ മാതൃക നമുക്കുമുണ്ടാകണം. നാം ആത്മസംയമനത്തോടുകൂടി വേണം സംഘർഷാത്മകമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും നിർവഹിക്കുവാൻ. നമുക്കറിയാമല്ലോ, പറഞ്ഞ വാക്കും എറിഞ്ഞ കല്ലും ഒരുപോലെയാണ്. രണ്ടും പിൻവലിക്കാൻ സാധിക്കുകയില്ല. പിൻവലിച്ചെന്നൊക്കെ പറഞ്ഞാൽ പോലും പിൻവലിക്കുന്നതിൻ്റെതായ ഫലമുണ്ടാകുകയില്ല. അതുകൊണ്ട് നമ്മുടെ സംസാരത്തിലും നമ്മുടെ പ്രവർത്തികളിലും നമ്മുടേതായിട്ടുള്ള എല്ലാവിധ വ്യാപാരങ്ങളിലും നമുക്കുണ്ടായിരിക്കേണ്ടത് ഈ സന്തുലിതവും ആത്മസംയമനത്തോടു കൂടിയുമുള്ള ജീവിതശൈലിയാണ്. അതുപോലെ തന്നെ വിവേകപൂർവം മറ്റുള്ളവരെ യഥാർത്ഥത്തിൽ അംഗീകരിച്ച് ആദരിച്ച് അവർക്ക് നൽകാവുന്നതായിട്ടുള്ള ആ സ്വാതന്ത്ര്യം അനുവദിച്ച്, എന്നാൽ മാതൃകാപരമായി അവരെ ശാസിക്കുകയും തിരുത്തുകയും ചെയ്യണമെന്ന് പൗലോസ് ശ്ലീഹാ തിമോഥെയോസിനോട് പറയുന്നത് പോലെ ചെയ്യാനും സഭയിൽ സാധിക്കണം. അങ്ങനെയുള്ള ഒരു ശുശ്രൂഷയുടെ ഒരു മാതൃക നൽകുന്ന അഭിമന്യ പിതാവിനെ ഞാൻ ഈ സന്ദർഭത്തിൽ, ജൂബിലിയുടെ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. പിതാവിനെ മാത്രമല്ല, നമ്മെ എല്ലാവരെയും വ്യക്തിപരമായിട്ടും സഭയെയും സമൂഹത്തെയും ദൈവം സഹായിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സഹായം സ്വീകരിക്കാനുള്ള സന്നദ്ധത നമുക്കുണ്ടായിരിക്കണമെന്ന് മാത്രം. സഹായിക്കാമെന്ന് പറയുന്ന കർത്താവിൽ അഭയം ഗമിക്കാതെ നമ്മളുടേതായിട്ടുള്ള ശക്തിയിൽ അഭയം ഗമിച്ചാൽ കർത്താവ് എങ്ങനെ സഹായിക്കും? കുതറി മാറുന്നവനെ കർത്താവ് പിടിച്ചു നിർത്തുകയില്ല. അത് നമുക്കറിയാം. തൻ്റെ 12 പേരിലും തന്നെ തള്ളി പറഞ്ഞവനെ മുൻകൂറായിട്ട് ശിക്ഷ പറഞ്ഞില്ല. അവന് സൂചന കൊടുത്തു എന്ന് വരികിലും അവനെ ശിക്ഷിക്കാൻ കർത്താവ് തയ്യാറായില്ല. അങ്ങനെ തള്ളി പറയാൻ സാധ്യതയുള്ളവനും തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ കരുതി കൂട്ടിയിരുന്നവനെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കർത്താവ് തൻ്റെ സഭയെ, തൻ്റെ സമൂഹത്തെ, ശിഷ്യ സമൂഹത്തെ നയിച്ചത്. നാം ഒന്ന് ഓർക്കുക, എത്ര വിശാലമാണ് കർത്താവിൻ്റെ കാരുണ്യം എന്ന്. അപ്പോൾ കാരുണ്യത്തോടെയാണെങ്കിലും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുവാനും അപ്രകാരം സഭയ്ക്ക് മാതൃകാപരമായ ഒരു ദർശനം നൽകാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം ബലഹീനനായപ്പോഴാണ് ഏറ്റവും ശക്തനായി തീർന്നത്. കുരിശിലാണ് കർത്താവിൻ്റെ ശക്തി ഏറ്റവും അധികം പ്രകടമായത്. കുരിശിലെ ശക്തിയാണ് കർത്താവിനെ കബറിൽ നിന്ന് ഉയിർപ്പിച്ചത്. അതുപോലെ നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും സഭാ ജീവിതത്തിലും തീർച്ചയായിട്ടും നമുക്ക് സഹനത്തിൻ്റെയും മരണത്തിൻ്റെയും ഒക്കെ അനുഭവങ്ങൾ ഉണ്ടായാലും നാം ഉയർക്കും, കർത്താവിനോടൊപ്പം ഉയർക്കും എന്നുള്ള പ്രത്യാശയോടുകൂടി നമുക്ക് തിരുവചനത്തെ അടിസ്ഥാനമാക്കിയും സഭാപ്രബോധനങ്ങളുടെ പിൻബലത്തിലും നമ്മുടെ ജീവിതങ്ങളെ യഥാവിധി കർത്താവ് ആഗ്രഹിക്കുന്നവരെ നിയന്ത്രിക്കാൻ സാധിക്കട്ടെ. വചനത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നമുക്ക് ഏറ്റെടുക്കാം. അഭിമന്യ പിതാവിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ ദാനങ്ങൾക്കുമായിട്ട് നന്ദി പറയാം. ഇനി ലഭിക്കാനിരിക്കുന്നവയ്ക്കെല്ലാം നമുക്ക് അദ്ദേഹത്തിന് പിൻബലം കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ സഹകരിച്ച് സഹായിച്ച് കൂട്ടായ്മ അവബോധത്തോടുകൂടി ഈ കോട്ടയം അതിരൂപതയും കേരളത്തിലെ സഭയും സാർവത്രിക സഭയും എല്ലാം പുരോഗമിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അഭിമന്യ പിതാവേ, എല്ലാവിധ ജൂബിലി മംഗളങ്ങളും സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.